Hello guys, welcome to our YouTube channel. അപ്പൊ നിങ്ങൾ എല്ലാവരും ചോദിച്ചു ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ആയിട്ട് കൊണ്ടുവന്നേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സാന്ദ്രാണ് ചോദിച്ചിരിക്കുന്നത്. You guys first meetup എന്നായിരുന്നു നമ്മുടെ മീറ്റപ്പ്?
നമ്മുടെ ഫസ്റ്റ് മീറ്റപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ അവളുടെ വീട്ടിൽ, അമ്മൂസിന്റെ വീട്ടിൽ പോയില്ലേ, അമ്മ വിളിച്ചിട്ടെന്ന് വന്നില്ലേ, അതായിരുന്നു ഫസ്റ്റ് മീറ്റപ്പ്.
ഓണത്തിന്.
ഓണത്തിന് ഓണത്തിന്
ഓക്കെ, അടുത്ത question, which dress you both wore on first meetup? നമ്മളെ ഫസ്റ്റ് മീറ്റപ്പിന് ഏത് ഡ്രസ്സാണ് ചെയ്തത്? ഷമിച്ചേട്ട ഇട്ടത്? ഷമിച്ചേട്ടൻ പറഞ്ഞു.
ജീൻസ് ഒരു ഷർട്ടും ജീൻസ് ഒരു പാന്റും.
ആ ആ
പിന്നെ ഞാൻ ഡ്യൂക്കിലൊക്കെയാണ് വന്നത്.
ഷമി- ഞാൻ ഇട്ടതോ?
അമ്മൂസ് ആണെങ്കിൽ ഒരു ബ്ലൂ കളർ ഹുഡി ടൈപ്പ് ഒരു ടീഷർട്ടും ഒരു ജീൻസ്, പിന്നെ ഒരു റെഡ് കളർ ഹെൽമെറ്റ് ഒക്കെ വെച്ച് ആക്റ്റീവ് ആണ് അമ്മൂസ് വന്നത്.
Okay, who is the most aggressive person? നമ്മളതിൽ ദേഷ്യമുള്ളത് ആർക്കാണ്?
അത് ഞാനായിരിക്കും, ഞാനാണ് ഞാനാണ് ഞാനാണ്
ചേട്ടനാണ്. ഓക്കെ, ഫസ്റ്റ് who proposed? ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തതെന്ന്?
അതും ഞാനാണ് ഞാനാണ്.
ഷമിച്ചാനാണേ. You his favourite food? ഷമിച്ചാന്റെ favourite food പറയട്ടാ, ചോറ്, ആ, വാളക്കരുവാട് പൊരിച്ചത്, രസം ഉണ്ടെങ്കിൽ രസവും, പിന്നെ മാങ്ങാച്ചാറ്.
ആണ്. പിന്നെ അച്ചാർ അച്ചാർ യെസ്. എല്ലാം അറിയാം കൊച്ചു കള്ളി.
ഹർ ഫേവറേറ്റ് ഫുഡ്? എന്റെ ഫേവറേറ്റ് ഫുഡ് ചേട്ടനോട് പറയാം.
അമ്മൂസിന്റെയാ?
ആ
അമ്മൂസിന്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുമ്പോ
ഉം. പറയൂ.
ഷവർമ.
കറക്റ്റ്.
അത് റൊമാനിയ റൊട്ടിയിലെ ഷവർമ അമ്മൂസ്. അത് നന്ദം കൊണ്ടുള്ളല്ലേ.
ആ, who is more childish behaviour? ആർക്കാണ് കുഞ്ഞു കുട്ടികളെ സ്വഭാവം?
അത് ഇവിടാണ്, അമ്മൂസാണ് അമ്മൂസാണ് അമ്മൂസാണ്.
ഞാനാണ് ഗൈസ്. അടുത്ത, what is what is common and unique in both? നമ്മുടെ ക്യാരക്ടറിൽ കോമൺ ആയിട്ടും ഒരേപോലെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും സ്വഭാവം. എല്ലാം സെയിം ആണ്.
ഇല്ല, ഫുഡ് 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 കഴിക്കാൻ പോകും.
ഫുഡ് നമ്മൾ സെയിം ആണ്. പിന്നെന്താ?
പിന്നെ നമ്മൾ ഒരേ വൈബാണ്.
ഉം. ചില കാര്യങ്ങൾ നമ്മൾ ഒരേപോലെ, അല്ല ചേട്ടൻ പറയും മുമ്പ് ഞാൻ പറയും, ഇല്ല ഞാൻ പറയും മുമ്പ് ചേട്ടൻ പറയും,
നമ്മൾ ഏറെക്കുറെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരേ പോലെയാണ് നമ്മൾ.
ഒരേപോലെയാണ്. അടുത്ത, what is common, ആ അത് പറഞ്ഞു. What you എന്ത് what what you do like in her and him? ചേട്ടനിൽ എന്നിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം, എനിക്ക് ചേട്ടനിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം.
ആദ്യം അമ്മൂസ് പറ.
ചേട്ടനിൽ ഇഷ്ടപ്പെട്ട, ചേട്ടൻ ദേഷ്യപ്പെടുമ്പം ആ ടൈമിൽ അങ്ങ് പോകും, വേറെ മനസ്സ് വെച്ചുകൊണ്ട് കൊണ്ടിരിക്കത്തില്ല. ദേഷ്യപ്പെടും, അതങ്ങ് തീരും, പിന്നെ ചിരിച്ച് ജോളിയായിട്ട് സംസാരിക്കും. പിന്നെ ആള് ഭയങ്കര ജോളി ടൈപ്പാണ്. വേറെ ദേഷ്യമോ കാര്യങ്ങൾ, പൈസയുടെ പ്രശ്നമോ എന്തോ ആവട്ടെ, അത് ചേട്ടൻ അങ്ങ് കളഞ്ഞിട്ട് എന്റെ അടുത്ത് കൂളായിട്ട് സംസാരിക്കും. പിന്നെ എന്നെ അറിയിക്കൂല, ഒരു ടെൻഷൻ എന്നെ അറിയിക്കൂല. ഓക്കെ,
ആ, അത് സത്യം കേട്ടോ. ഞാൻ ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും അവൾക്ക് അങ്ങനെ പറയാൻ പോകില്ല. വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം ഞാൻ പറയാൻ പോകില്ല.
പക്ഷെ ഞാൻ പക്ഷെ ഞാൻ അറിയിക്കും.
ആ, ഇവിടെ എന്തൊക്കെ പറയും, പക്ഷെ ഞാൻ ആ, എന്റെ വിഷമം കൂടെ എന്തിനാ അവള് വിഷമിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ പോകില്ല. പക്ഷെ അവള് പറയും എന്തൊക്കെ.
ഓക്കെ, എന്നിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ
എന്നെ നന്നായിട്ട് നോക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം തന്നെ എന്റെ കാര്യങ്ങളൊക്കെ അവള് ചോദിക്കും, എന്താണ് വിഷമം വിഷമം എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ഉം, എല്ലാം എന്തുണ്ടെങ്കിലും എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പിന്നെ തോന്നുന്നു പാവമാണ് പാവമാണ്, നല്ല കൊച്ചാണ് എന്നാണ് തോന്നുന്നത്.
ഒന്നുകൂടെ പറ. ഉം.
അറിയാൻ പറ്റില്ല, ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായി.
എല്ലാം
ഇതുവരെ എനിക്ക് വേറെ ആ, മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല, നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
Which place are you prefer to? ആ ഹണിമൂണില് ഏത് പ്ലേസ് ആണ് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യുന്നത്?
അത് അമ്മ അമ്മ പറഞ്ഞാൽ മണാലി.
മണാലി. മണാലിയാണ് ചേട്ടന് ഇഷ്ടം. എനിക്ക് ഐസ്ലാൻഡിൽ പോകണമെന്നുണ്ട് ഗൈസ്, പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പക്ഷെ നമ്മൾ പോകും, നമ്മൾ ഒരു ദിവസം പോകും ഗൈസ്.
ഓ,
ചോദിച്ചിട്ടുണ്ട് ഫേവറേറ്റ് കളർ. നമ്മൾ രണ്ടുപേരും ഫേവറേറ്റ് കളർ. ചേട്ടൻ്റെ പറ.
എനിക്ക് ആ, റെഡ് ഇഷ്ടമാണ്, ബ്ലാക്ക് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
യെല്ലോ ഇഷ്ടമാണല്ലോ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടമാണ് ഗൈസ്. ഫേവറേറ്റ് ആക്ടർ തമിഴ്?
എനിക്ക് വിജയ്.
എനിക്ക് സൂര്യ.
ആ ആ അത്രേ ഉള്ളൂ.
അതിൽ മാത്രം നമ്മൾ ഓപ്പോസിറ്റ് ഗൈസ്. മലയാളത്തിൽ എനിക്ക് മമ്മൂട്ടി.
എനിക്ക് മമ്മൂട്ടി തന്നെ. ഇല്ലില്ല, സത്യം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മമ്മൂട്ടി. എന്റെ പപ്പയ്ക്ക് മമ്മൂട്ടിയാണ് ഇഷ്ടം.
എനിക്കറിയാം. എയിം, ചേട്ടന്റെ ഒരു ലക്ഷ്യം എന്താ?
എനിക്ക് ഇപ്പൊ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും വീട് പണി തീക്കണം എനിക്ക്. വീട് പണി തീർത്തിട്ട് ഇനി കല്യാണത്തിന് ഒരു എട്ട് മാസമേ ഉള്ളൂ. പൊളിയായിട്ട് വീട് ഫുള്ളായിട്ട് എനിക്ക് തീർക്കാൻ പറ്റണം. ഫുള്ളായിട്ട് വീട് പണിയൊക്കെ തീർത്തിട്ട് എനിക്ക് ഇവിടെ കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് സന്തോഷമായിട്ട് ജീവിക്കണം. അത്രേ ഉള്ളൂ. എനിക്ക് വേറെ വലുതായിട്ട് ഭയങ്കര പൈസ ഉണ്ടാകണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് സമാധാനം കിട്ടിയാൽ മതി. സമാധാനത്തോടെ സന്തോഷത്തോടെ ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. എനിക്ക് ആരും പ്രശ്നത്തിൽ ഇടപെടാനും വയ്യ, ഒന്നിനും വയ്യ. എനിക്ക് സ്വന്തമായിട്ട് സമാധാനത്തോടെ ജീവിച്ചാൽ മതി. അത്രേ ഉള്ളൂ,
എന്റെ എയിം എന്ന് വെച്ചാൽ കല്യാണം. സെപ്റ്റംബർ ഡേറ്റ് പറയണില്ല. കല്യാണം ഡ്രീമാണ്. പിന്നെ യൂട്യൂബ് നമുക്കൊരു കരയ്ക്ക് എത്തിക്കണം, അപ്പൊ അതും ഒരു ഡ്രീമാണ്. പിന്നെ വീട്, ചേട്ടന് ഒരു കടവും ഇല്ലാതെ നന്നായിട്ട് വീട് പണി തീർക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ നല്ല ആരോഗ്യത്തോടെ ചേട്ടൻ നിൽക്കണം, ഞാൻ നിൽക്കണം. അങ്ങനെ. അടുത്ത ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ, ചേച്ചി ചേച്ചി ഏത് ഡ്രസ്സിൽ കാണാനാണ് ചേട്ടന് കൂടുതൽ ഇഷ്ടം? ചേട്ടൻ ഏത് ഡ്രസ്സിലാണ് കാണാൻ ചേച്ചിക്ക് ഇഷ്ടം?
എനിക്ക് ചുരിദാറൊക്കെ തന്നെയാണ് ഇഷ്ടം, സത്യം പറയാലോ. എനിക്ക് അങ്ങനെ ഓവറായിട്ട് ഭയങ്കര ഇതായിട്ടൊന്നും നടക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് അമ്മൂസിനെ കാണാൻ ഇഷ്ടം നോർമൽ ആയിട്ടുള്ള ഡ്രസ്സാണ് എനിക്ക് അവൾക്ക് കൂടുതലായിട്ട് ചേർന്ന് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ എനിക്ക് സേഫ് ആയിട്ട് കൊണ്ട് നടക്കാം.
ഗൈസ്, എന്നാലും എൻ്റെ അടുത്ത് പറയാം, അമ്മൂസ് നീ ടീഷർട്ട് ഇട്, ജീൻസ് ഇട്.
ആ ഞാൻ ഞാൻ പറയും ഞാൻ പറയും ടീഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ പറയും. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ സേഫ് ആയിട്ട് തോന്നുന്നത് നന്നായിട്ട് എനിക്ക് ധൈര്യത്തോടെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് സാധാ നോർമൽ ആയിട്ടുള്ള ടോപ്പ് ഇതൊക്കെ തന്നെയാണ്.
ചാനൽ കൂടുതൽ ഇഷ്ടം മുണ്ട് ഇഷ്ടമാണ്, മുണ്ടും ഷർട്ടും ഇഷ്ടമാണ്. ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടും പൊളിയാ. വേറൊരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ചെയ്തതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ചേട്ടന് ഇഷ്ടപ്പെട്ട വീഡിയോ, എനിക്ക് ഇഷ്ടപ്പെട്ട ആ
ഞാൻ ഗൗരിയുടെ കല്യാണത്തിന് നമ്മൾ വീഡിയോ ചെയ്തു. ഇരുപത്തഞ്ച് സംതിങ് ലൈക്സ് ഒക്കെ കിട്ടി. എനിക്ക് നല്ല ഇഷ്ടമാണ്. ബ്ലാക്ക് ഷർട്ട് അമ്മൂസിന് റെഡും ബ്ലാക്കും കൂടെ ഉള്ള ഒരു ഡ്രസ് ഇട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്.
ബ്ലാക്ക്
അമ്മൂസിന്
എനിക്കും അത് തന്നെ. പിന്നെ ഡാൻസ് എനിക്ക് ഇഷ്ടമാണ്. അന്ന് കൺമണിയുടെ ബർത്ത്ഡേക്ക് വന്ന് മഴ വിട്ടാലും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഡാൻസ് ഏട്ടയ്ക്ക് കളിച്ച അത് കൊള്ളാം, നൈസായിരുന്നു.
ഓക്കെ ഗൈസ്, ഞങ്ങൾ കുറച്ച് ചെറിയൊരു ക്യൂ ആൻഡ് എ സെക്ഷൻ ആണ് എടുത്തത്. സമയം ഭയങ്കര കുറവാണ് ഗൈസ്. അത് മാത്രമേ നമ്മൾക്ക് ഷൂട്ട് ചെയ്യാൻ ആരുമില്ല. നമ്മൾ സ്വന്തമായിട്ട് ട്രൈപോഡ് സെറ്റ് ചെയ്യാൻ ഷൂട്ട് ചെയ്തത്. കുറേ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ശരിയായില്ല ഗൈസ്.
വേറെ സ്പോട്ടിൽ ആദ്യം പോയി. അപ്പം വീഡിയോ എടുത്തൊരു ആരും ഇല്ലാത്തതുകൊണ്ട് വെട്ടം കുറവായതുകൊണ്ട് അങ്ങനെ അവിടെ എടുക്കാൻ പറ്റില്ല.
ലൈറ്റ് കുറവ്.
ലാസ്റ്റ് അവിടെ നിന്നാണെങ്കിൽ തിരിച്ച് പഴയ സ്പോട്ടിൽ തന്നെ ഇവിടെ വന്ന്
ഇതാ ഗൈസ്, പതിനൊന്നരയായി. ഇപ്പഴാണ് ഞങ്ങൾ എടുക്കണം,
ഇനിയിപ്പോ എന്തായാലും എന്തായാലും ഫുഡ് കഴിക്കണം, നേരെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോകണം ഗൈസ്. ഷോർട്സ് ഒന്നും എടുത്തില്ല നമ്മള്.
ഒന്നും എടുത്തിട്ടില്ല.
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത്
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ ഗൈസ്, അതുകൊണ്ട് like, share, subscribe.
Tata, bye bye.
Bye bye.